എൻ്റെ പേര് ഷഹന. ഞാൻ കണ്ണൂർ ജി ടെക്കിൽ നിന്ന് ഇൻറ്റീരിയർ ഡിസൈനിങ് പഠിച്ച് പൂർത്തിയായതാണ്. ആദ്യമൊക്കെ ഇൻറ്റീരിയർ ഡിസൈനിങ് ഒരു ടെൻഷനായിരുന്നു, പഠിക്കാൻ കഴിയുമോ, പഠിച്ച് തീരുമോ. പിന്നെ പിന്നെ അത് ഓക്കെ ആയി, പഠിച്ചു കഴിഞ്ഞു. അതിന് ശേഷം അവിടെ അവിടെ ജി ടെക്കിൽ നിന്ന് പ്ലേസ്മെൻ്റ് ആക്കി തന്നു അവർ. ഡ്രീംസിലാണ് കിട്ടിയത്, കാൾടെക്സ് ഡ്രീംസ്.
എൻ്റെ പേര് ജിഷ്വന്ത്, ഡ്രീംസ് എന്ന സ്ഥാപനത്തിൻ്റെ ഓണറാണ്. എൻ്റെ ഒരു ഡ്രീം ഫേമാണിത്. ഏകദേശം ഇരുപത് വർഷമായി ഇതേ സ്ഥലത്ത് തന്നെ നമ്മളിത് സ്റ്റാർട്ട് ചെയ്ത് പോകുന്നത്. കണ്ണൂരിലെ G-TEC എന്ന് പറയുന്നത് ഇത് വലിയൊരു സ്ഥാപനമായതുകൊണ്ട് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള സ്റ്റുഡൻസിനെ അവൈലബിൾ ആവുമെന്നുള്ളൊരു വിശ്വാസം കൊണ്ടും എൻ്റെ മുന്നേയുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് അവിടെ നിന്ന് സ്റ്റാഫിനെ ഹയർ ചെയ്യാൻ കാരണം.
എന്നെ ട്രെയിനിങ് മൂന്ന് മാസം ട്രെയിനിങ് തന്നു. ട്രെയിനിങ് എന്നെ പഠിപ്പിച്ചത് വിനൽ സാറാണ്.
കണ്ണൂർ ജി ടെക്കിന് മുന്നേ പഠിച്ച രണ്ട് കുട്ടികളെ ഞാൻ ഹയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെൻ്റെ കൂടെ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു വിശ്വാസം കൊണ്ടാണ് ഞാനിപ്പോഴും സ്റ്റുഡൻസിനെ ജി ടെക്കിൽ നിന്ന് ഹയർ ചെയ്യുന്നത്. റീസെൻ്റായിട്ട് ഷഹന എന്ന് പറഞ്ഞ കുട്ടിയെ കൂടി ഹയർ ചെയ്തിട്ടുണ്ട്. അവളിപ്പോൾ ഒരു ഡെവലപ്പിംഗ് ലെവലാണെന്നുള്ളത്. ഹോപ്പ്ഫുള്ളി രണ്ട് മൂന്ന് മാസം കൊണ്ട് അവളും നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത് വരും എന്നൊരു വിശ്വാസമുണ്ട്.
ഇവിടെ നല്ല സപ്പോർട്ടാണ്. നല്ല രീതിയിൽ എനിക്കിപ്പോൾ വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഹാപ്പിയാണ്.